നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടികീ.
അധ്യായം 23, വിപ്രപത്ന്യനുഗ്രഹ ലീല. പേജ് നമ്പർ 235. യദുവംശത്തിലെ ഒരു കുട്ടിയായി അവതരിച്ചതിനാൽ അവൻ പരമ്പൊരുളായ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്നു മനസ്സിലാക്കാൻ കഴിയാതെ പോയ വിഡ്ഢികളാണ് നാം, ബ്രാഹ്മണർ പറഞ്ഞു. എന്നാൽ അതേസമയം നമ്മുടെ കർക്കശമായ നിലപാടിനുപോലും തടഞ്ഞു നിർത്താനാവാതെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനം വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞ അത്യുന്നതരായ ഭാര്യമാരുടെ പേരിൽ നമുക്കഭിമാനിക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് ആദരപൂർവം പ്രണാമങ്ങളർപ്പിക്കാം. അദ്ദേഹത്തിന്റെ മായ എന്ന ഭ്രമാത്മക ശക്തിക്കു വശംവദരായിട്ടാണല്ലോ നാം ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത്. അതിനാൽ നമ്മോട് പൊറുക്കാൻ കരുണയുണ്ടാകണമേ എന്നു നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. കാരണം നാം അദ്ദേഹത്തിന്റെ ബാഹ്യശക്തിയാൽ വശീകരിക്കപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ മഹിമാനങ്ങളറിയാതെ അവിടുത്തെ കൽപ്പനയെ നാം ഉല്ലംഘിച്ചു.
തങ്ങളുടെ പാപപ്രവൃത്തികളിൽ ബ്രാഹ്മണർ പശ്ചാത്തപിച്ചു. നേരിട്ടു ചെന്ന് അദ്ദേഹത്തെ പ്രണമിക്കണമെന്ന് അവർക്കാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കംസനെ ഭയന്ന് അവരതിനു മുതിർന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഭക്തിയുത സേവനത്തിലൂടെ സ്വയം ശുദ്ധീകരിക്കാതെ പരമ്പൊരുളായ ഭഗവാനെ ശരണം പ്രാപിക്കാൻ ആർക്കും സാധ്യമല്ല. പണ്ഡിതന്മാരായ ഈ ബ്രാഹ്മണരുടെയും അവരുടെ പത്നിമാരുടെയും ഉദാഹരണം സുവ്യക്തമാണ്. ശുദ്ധമായ ഭക്തിസേവനത്താൽ പൂരിതരായതിനാൽ ഒരു തരത്തിലുള്ള എതിർപ്പിനെയും ബ്രാഹ്മണപത്നിമാർ വകവച്ചില്ല. അവർ അപ്പോൾ തന്നെ കൃഷ്ണന്റെ അടുക്കലെത്തി. എന്നാൽ ഭഗവാന്റെ അധീശതത്ത്വത്തെക്കുറിച്ചറിഞ്ഞിട്ടും സ്വയം പശ്ചാത്താപവിവശരായിട്ടും അവർക്ക് കംസനെ ഭയമായിരുന്നു. കാരണം അവർ അത്രയ്ക്ക് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളിൽ ആസക്തരായിപ്പോയി. ഇങ്ങനെ കൃഷ്ണൻ എന്ന കൃതിയിലെ വിപ്രപത്ന്യനുഗ്രഹ ലീല എന്ന 23-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.